Hi friends, നമ്മൾ നമ്മുടെ ചാനൽ പാഠപുസ്തകത്തോടൊപ്പം എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ ചാനലിൽ പി എസ് സി കോച്ചിങ് നടക്കുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? എൽ പി യു പി, അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന എൽ പിയുടെ എക്സാം, യു പിയുടെ എക്സാം കഴിഞ്ഞല്ലോ. അപ്പോൾ L P U P, L D C prelims, H S A, secretariat assistant, O A, police constable, S I, അങ്ങനെയുള്ള എല്ലാത്തരം പി എസ് സി എക്സാമിൻ്റെയും കോച്ചിങ് നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. പാഠപുസ്തകത്തോടൊപ്പം എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്നുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് സാധാരണ എല്ലാ പി എസ് സി എക്സാമിലും തന്നെ ചോദിച്ചു വരുന്ന ഒന്നാണ് നോബൽ പ്രൈസ് വിന്നേഴ്സിനെ പറ്റി. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഈ ഇപ്പോൾ അടുത്തിടെ നോബൽ പ്രൈസ് വിന്നേഴ്സിനെ പറഞ്ഞിരുന്ന രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപതും പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ ഈ അടുത്തിടെ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപതിലെ നോബൽ പ്രൈസ് വിന്നേഴ്സിനെ പറ്റിയും അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ നോബൽ പ്രൈസ് വിന്നേഴ്സിനെ കുറിച്ചുമാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, Nobel prize winners രണ്ടായിരത്തി പത്തൊമ്പത് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ ഫിസിക്സിലെ നോബൽ പ്രൈസ് വിന്നേഴ്സിനെയാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഒന്നാമതായിട്ട് ജെയിംസ് പീബിൾസ്, കാനഡക്കാരനായ ജെയിംസ് പീബിൾസ്. രണ്ട് മൈക്കിൾ മേയർ, സ്വിറ്റ്സർലൻഡുകാരനായ മൈക്കിൾ മേയർ. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് പറയുന്നത് ദിദിയർ കിലോസ്, സ്വിറ്റ്സർലൻഡുകാരൻ തന്നെയാണ്. അപ്പോൾ ഭൗതിക ഭൗതികശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിക്കുന്ന മൂന്ന് വ്യക്തികളായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ നോബൽ സമ്മാനം പങ്കിട്ടത്. ജെയിംസ് പീബിൾസും മൈക്കിൾ മേയറും അതുപോലെ തന്നെ ദിദിയർ ക്യുലോസും. നമുക്ക് പെട്ടെന്ന് പഠിക്കാനായിട്ട് നമുക്ക് ജെയിംസ്, മൈക്കിൾ, ദിദിയർ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. എന്താണ് അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭൗതികശാസ്ത്രത്തിലെ നോബൽ സമ്മാനം കിട്ടിയത് ആർക്കൊക്കെയാണ്? James, Michael, Didier. അടുത്തായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. അതായത് ഒന്നാമതായിട്ട് അഭിജിത്ത് ബാനർജി, ഒരു ഇന്ത്യൻ അമേരിക്കനാണ് പുള്ളി. അപ്പോൾ അഭിജിത്ത് ബാനർജി. രണ്ടാമതായിട്ട് എസ്തർ ഡഫ്ലോ, അത് ഫ്രഞ്ച് അമേരിക്കനാണ്. അതുപോലെ മൂന്നാമത്തതായിട്ട് മൈക്കിൾ ക്രമർ, മൈക്കിൾ ക്രമർ. അപ്പോൾ മൂന്ന് പേർക്കാണ് കിട്ടിയത്. അഭിജിത്ത് ബാനർജി, അതായത് ഇന്ത്യൻ അമേരിക്കനായ Abhijit Banerjee, second one Esther Duflo, third one Michael Kremer. അപ്പോൾ ഇതെങ്ങനെ പഠിക്കാം? അഭിജിത്ത്, എസ്തർ, മൈക്കിൾ, ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. അഭിജിത്ത്, എസ്തർ, മൈക്കിൾ. മൂന്നാമതായിട്ട് കെമിസ്ട്രി, രസതന്ത്രത്തിലെ നോബൽ സമ്മാനം കിട്ടിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ നോബൽ സമ്മാനം ലഭിച്ച വ്യക്തികളെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്നാമതായിട്ട് ജോൺ ബി ഗുഡിനോ, അതുപോലെ രണ്ടാമതായിട്ട് എം സ്റ്റാൻലി വിറ്റിങ്ക, മൂന്ന് അക്കീര യോഷിനോ. മൂന്ന് പേരാണ് ജോൺ ബി ഗുഡിനോ, രണ്ട് എം സ്റ്റാൻലി വിറ്റിംഗ, മൂന്ന് അക്കീര യോഷിനോ. അപ്പോൾ ഇതെങ്ങനെ പഠിക്കാം? ജോൺ സ്റ്റാൻലി അക്കീര, ഇങ്ങനെ പഠിച്ചാൽ മതി. ജോൺ സ്റ്റാൻലി അക്കീര. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് NOBEL സമ്മാനം ലഭിച്ച, ഏതിന്? കെമിസ്ട്രിക്ക് NOBEL സമ്മാനം ലഭിച്ച മൂന്ന് വ്യക്തികളാണ് ജോൺ സ്റ്റാൻലി അക്കീര. അടുത്തതായിട്ട് വൈദ്യശാസ്ത്രത്തിൽ NOBEL സമ്മാനം, മെഡിസിനിൽ NOBEL സമ്മാനം ലഭിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ NOBEL സമ്മാനം ലഭിച്ച വ്യക്തികളെ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വില്യം ജി കെയ്ലിൻ, രണ്ടാമതായിട്ട് സർ പീറ്റർ റാറ്റ്ക്ലിഫ്, മൂന്നാമതായിട്ട് ഗ്രെഗ് എൽ സെമൻസ. മൂന്ന് പേരാണ് William G Kaelin, Sir Peter J Ratcliffe, third one Gregg L Semenza. അപ്പോൾ ഇതെങ്ങനെ പഠിക്കാം? വില്യം പീറ്റർ ഗ്രെഗ് എങ്ങനെ പഠിക്കാം? William Peter Greg. അടുത്തായിട്ട് സാഹിത്യത്തിൽ NOBEL സമ്മാനം ലഭിച്ച വ്യക്തിയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ പേര് പീറ്റർ ഹാൻകെ. എന്താണ്? പീറ്റർ ഹാൻകെ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സമാധാനത്തിന് NOBEL സമ്മാനം ലഭിച്ച, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സമാധാനത്തിന് NOBEL സമ്മാനം ലഭിച്ചത് എത്യോപ്യൻ പ്രൈം മിനിസ്റ്ററായ അബി അഹമ്മദ് അലിക്കാണ്. ആർക്കാണ്? അബി അഹമ്മദ് അലി. അതും ഒരാൾ മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് പഠിക്കാം. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് സമാധാനത്തിന് NOBEL സമ്മാനം ലഭിച്ചത് ആർക്കാണ്? എത്യോപ്യൻ പ്രൈം മിനിസ്റ്ററായ അബി അഹമ്മദ് അലിക്കാണ്. അടുത്തായിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപതിലെ NOBEL പ്രൈസ് വിന്നേഴ്സിനെ പരിചയപ്പെടാം. ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ ഫിസിക്സിൽ NOBEL സമ്മാനം ലഭിച്ചത് മൂന്ന് വ്യക്തികൾക്കാണ്. ഒന്നാമതായിട്ട് റോജർ പെൻറോസ്, രണ്ട് റെയിൻഹാർഡ് ജെൻസൽ, മൂന്ന് ആൻഡ്രിയ ഗേസ്. ഇവര് ബ്ലാക്ക് ഹോൾസിനെ പറ്റിയും അതുപോലെ യൂണോസിനെ യൂണോസിനെ പറ്റിയുള്ള അഡ്വാൻസ്ഡ് സ്റ്റഡീസിനുമാണ് ഇവർക്ക് NOBEL സമ്മാനം ലഭിച്ചത്. അപ്പോൾ ഭൗതികശാസ്ത്രത്തിൽ രണ്ടായിരത്തി ഇരുപതില് NOBEL സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണ്? Roger Penrose, Reinhard Genzel, Andrea Ghez. അപ്പോൾ ഇതെങ്ങനെ പഠിക്കാം? റോജർ, റെയിൻഹാർഡ്, ആൻഡ്രിയ. അടുത്ത കെമിസ്ട്രിക്ക് NOBEL സമ്മാനം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപതില് കെമിസ്ട്രിക്ക് NOBEL സമ്മാനം ലഭിച്ച വ്യക്തികളാണ്. ഒന്നാമതായിട്ട് എമ്മാനുവൽ ചാർപാൻഷ്യർ, രണ്ട് ജെനിഫർ എ ഡൗട്ട്ന. ആരൊക്കെയാണ്? എമ്മാനുവൽ ചാർപാൻഷ്യറും അതുപോലെ തന്നെ ജെനിഫർ എ ഡൗട്ട്ന. ഇവരുടെ എന്തിനാണ് NOBEL സമ്മാനം കെമിസ്ട്രിക്ക് ഇവർക്ക് കിട്ടിയെന്ന് വെച്ചാൽ work on the development of CRISPR Cas nine, a method of genome editing. Genome എഡിറ്റിങ്ങിനാണ് ഇവർക്ക് NOBEL സമ്മാനം കിട്ടിയത് കേട്ടോ. അതായത് ക്രിസ്പർ കാസ് നയൻ ആ method method for genome editing കണ്ടുപിടിച്ചതിനാണ് Emmanuel ചാർപാൻഷിയറിനും അതുപോലെ തന്നെ ജെനിഫർ എ ഡൗട്ട്നയ്ക്കും കെമിസ്ട്രിക്ക് രണ്ടായിരത്തി ഇരുപതില് NOBEL സമ്മാനം ലഭിച്ചത്. അടുത്ത വൈദ്യശാസ്ത്രത്തിൽ NOBEL സമ്മാനം ലഭിച്ച വ്യക്തികളെ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഡോക്ടർ ഹാർവേ ജെ ഓൾട്ടർ, രണ്ട് മൈക്കിൾ ഹോഗ്ടോൺ, മൂന്ന് ചാൾസ് എം റൈസ്. മൂന്ന് പേരാണ് ഹാർവേ ജെ ഓൾട്ടറും മൈക്കിൾ ഹോട്ടണും അതുപോലെ ചാൾസ് എം റൈസും. അപ്പോൾ ഹാർവേ, മൈക്കിൾ, ചാൾസ് ഇങ്ങനെ പഠിക്കാം. അതായത് ഇവർക്ക് NOBEL സമ്മാനം മെഡിസിനിൽ കിട്ടിയത് എന്തിനാണെന്ന് വെച്ചാൽ the discovery of hepatitis C virus. അതായത് ഹെപ്പറ്റൈറ്റിസ് സിയുടെ സി വൈറസിനെ ഡിസ്കവർ ചെയ്തതിനാണ്, അത് കണ്ടുപിടിച്ചതിനാണ് ആർക്കൊക്കെ NOBEL സമ്മാനം കിട്ടിയത്? നമ്മുടെ ഹാർവേ ജെ ഓൾട്ടറിനും മൈക്കിൾ ഹോട്ടനും ചാൾസ് ചാൾസ് എം റൈസ്. അപ്പോൾ ഇതെങ്ങനെ പഠിക്കാം? Harvey, Michael, Charles. അടുത്തതായിട്ട് സാഹിത്യത്തിന് NOBEL സമ്മാനം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപതില് സാഹിത്യത്തിന് NOBEL സമ്മാനം ലഭിച്ചത് ലൂയിസ് ഗ്ലൂക്കിനാണ് കേട്ടോ. ലൂയിസ് ഗ്ലൂക്കിനാണ് രണ്ടായിരത്തി ഇരുപതില് സാഹിത്യത്തിന് NOBEL സമ്മാനം ലഭിച്ചത്. അടുത്തത് സമാധാനത്തിന് NOBEL സമ്മാനം. നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചൊരു ഇതായിരുന്നു അല്ലേ ഈ പ്രാവശ്യത്തെ സമാധാനത്തിന് NOBEL സമ്മാനം. അത് കിട്ടിയത് വേൾഡ് ഫുഡ് പ്രോഗ്രാമിനാണ്. ഇത് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് എക്സാമിന്. ഇപ്പോൾ ഈയിടെ വരുന്ന എക്സാമിന് ചോദിക്കാൻ വളരെയധികം ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപതിലെ സമാധാനത്തിന് NOBEL സമ്മാനം ലഭിച്ചത് ഏത് സംഘടനയ്ക്കാണ്? അത് വേൾഡ് ഫുഡ് പ്രോഗ്രാം കേട്ടോ, W F P, world food പ്രോഗ്രാമിനാണ് രണ്ടായിരത്തി ഇരുപതിലെ സമാധാന NOBEL ലഭിച്ചത്. അടുത്തായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തിന് NOBEL സമ്മാനം ലഭിച്ചത് രണ്ട് വ്യക്തികൾക്കാണ്. രണ്ടായിരത്തി ഇരുപതിലെ സാമ്പത്തിക ശാസ്ത്രത്തിലെ NOBEL സമ്മാനം അർഹരായത് പോൾ ആർ മിൽഗ്രോമും രണ്ട് റോബർട്ട് ബി വിൽസൺ. ഒന്നാമത്തെ ആള് പോൾ ആർ മിൽഗ്രോം, രണ്ടാമത്തെ ആള് റോബർട്ട് ബി വിൽസൺ. അപ്പോൾ പോളെന്നും പഠിക്കാം, റോബർട്ടെന്നും പഠിക്കാം അല്ലേ. അപ്പോൾ എന്താണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ NOBEL സമ്മാന അർഹരായ വ്യക്തികൾ ആരൊക്കെയാണ് രണ്ടായിരത്തി ഇരുപതില്? പോൾ പോൾ ആർ മിൽഗ്രോമും റോബർട്ട് ആർ വിൽസൺ. അടുത്തായിട്ട് നമ്മുടെ റാങ്ക് നിർണയ ചോദ്യങ്ങളാണ്. ഇതിലെന്ന് പറഞ്ഞാൽ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം ഞാനിതിൽ കൊടുത്തിട്ടില്ല. അത് നിങ്ങൾ ഈ NOBEL സമ്മാനം എന്ന് പറഞ്ഞ ആ ഒരു പോ ആ ഒരു ക്ലാസ്സിൽ നിന്നും അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുള്ള നിങ്ങളുടെ അറിവിൽ നിന്നും നിങ്ങൾ നിങ്ങൾ ആ രണ്ട് ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ ഞാനവിടെ എന്താണ് അതിൻ്റെ ആൻസർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു എട്ട് എട്ടോ ഏഴോ ചോദ്യങ്ങളാണ് അതിൻ്റെ അകത്ത് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്.
ഒന്നാമത്തെ ചോദ്യം ഇതാണ്: സാമ്പത്തിക NOBEL നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആര്? സാമ്പത്തിക NOBEL നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആര്? നമുക്കറിയാം, നമ്മളിന്ന് പഠിച്ചതാണ് അല്ലേ, അഭിജിത്ത് ബാനർജി. അഭിജിത്ത് ബാനർജിയാണ് സാമ്പത്തിക NOBEL നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ. അങ്ങനെയാണെങ്കിൽ സാമ്പത്തിക NOBEL നേടിയ ഒന്നാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? അതിൻ്റെ ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കറക്റ്റ് ആണോ അല്ലയോ എന്ന് ഞാനതിന് വിശദീകരണം തരുന്നതാണ്. ഓക്കെ, അപ്പോൾ സാ ഇതാണ് നമ്മുടെ ചോദ്യം. നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട ചോദ്യം ഇതാണ്: സാമ്പത്തിക NOBEL സമ്മാനം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സാമ്പത്തിക NOBEL നേടുന്ന രണ്ടാമത്തെ വനിത. സാമ്പത്തിക NOBEL നേടുന്ന രണ്ടാമത്തെ വനിത എസ്തർ ഡഫ്ലോ. നമ്മളിന്ന് പഠിച്ചതാണ് അല്ലേ? സാമ്പത്തിക NOBEL സമ്മാനം നേടിയ രണ്ടാമത്തെ വനിത എസ്തർ ഡഫ്ലോയാണ് കേട്ടോ. അതുപോലെ തന്നെ സാമ്പത്തിക NOBEL സമ്മാനം നേടുന്ന നേടിയ ആദ്യത്തെ വനിത ആരാണ്? അതിൻ്റെ ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പം എന്താണ് ചോദ്യം? നിങ്ങളുടെ ചോദ്യം ഏതാണ്? ആദ്യത്തെ വനിത ഏതിനാണ്? സാമ്പത്തിക NOBEL സമ്മാനം നേടുന്ന ആദ്യത്തെ വനിത ആര്? അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സാമ്പത്തിക NOBEL നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആര്? നമ്മൾ നേരത്തെ പഠിച്ച എസ്തർ ഡഫ്ലോയാണ് കേട്ടോ. എസ്തർ ഡഫ്ലോയാണ് സാമ്പത്തിക NOBEL നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. നാൽപ്പത്തി ആറ് വയസ്സാണ് കേട്ടോ. എസ്തർ ഡഫ്ലോ എന്ന് ഡഫ്ലോയ്ക്ക് നാൽപ്പത്തി ആറ് വയസ്സാണ്. അപ്പോൾ സാമ്പത്തിക NOBEL സമ്മാനം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ ആരാണ്? എസ്തർ ഡഫ്ലോയാണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. ആറാമത്തെ ചോദ്യം ഇതാണ്: NOBEL സമ്മാ NOBEL പുരസ്കാരം നേടുന്ന ആറാമത്തെ ദമ്പതികൾ ഏത്? അപ്പൊ ഈ പ്രാവശ്യത്തെ നമുക്കറിയാം ആറാമത്തെ ദമ്പതികൾ ഏതൊക്കെയാണ്? അഭിജിത്ത് ബാനർജി. നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവർക്ക് NOBEL സമ്മാനം ലഭിച്ചത് അല്ലേ? അഭിജിത്ത് ബാനർജി നമ്മൾ പഠിച്ചായിരുന്നു. എസ്തർ ഡഫ്ലോയും നമ്മൾ പഠിച്ചതാണ് അല്ലേ? എന്താണ് സാമ്പത്തിക ശാസ്ത്രത്തിലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ NOBEL സമ്മാനാർഹരായ രണ്ട് വ്യക്തികളാണ് അവർ എന്ന് പറഞ്ഞാൽ NOBEL സമ്മാന പുരസ്കാരം ലഭിച്ച ആറാമത്തെ ദമ്പതികളും ആണവർ. അപ്പോൾ NOBEL പുരസ്കാരം നേടുന്ന ആറാമത്തെ ദമ്പതികൾ ഏത്? അല്ലെങ്കിൽ അഭിജിത്ത് ബാനർജിയും എസ്തർ ഡഫ്ലോയും NOBEL സമ്മാന പുരസ്കാരം ലഭിക്കുന്ന എത്രാമത്തെ ദമ്പതികളാണെന്ന് ചോദിച്ചാലോ അതിൻ്റെ ഉത്തരം എന്താണ്? ആറാമത്തെ ദമ്പതികളാണ്. ആരൊക്കെയാണ് അവർ? അഭിജിത്ത് ബാനർജിയും എസ്തർ ഡഫ്ലോയും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെയും രണ്ടായിരത്തി ഇരുപതിലെയും NOBEL പ്രൈസ് വിന്നേഴ്സിനെ കുറിച്ച് പഠിച്ചിട്ട് വേണം നിങ്ങൾ പി എസ് സി എക്സാമിന് പോകാനായിട്ട്. കാരണം അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിലേതെങ്കിലും ഒരു ചോദ്യം ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു പോർഷനാണ് കേട്ടോ അത്. അപ്പം നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കേണ്ടതിന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്നും പ്രസ് ചെയ്യുക. Okay, thank you.